തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സഹോദരങ്ങളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സംസാരിക്കാനായി കടന്നു വന്ന ഒരു മനുഷ്യൻ ഇപ്രകാരം പറയുകയുണ്ടായി: ഇപ്പോൾ ആരെയും സ്നേഹിക്കാൻ തോന്നുന്നില്ല. കാരണം സ്നേഹിച്ചവരെല്ലാം എനിക്ക് വേദനകൾ മാത്രമേ നൽകിയിട്ടുള്ളൂ എന്ന്. പലപ്പോഴും ജീവിതത്തിൽ സ്നേഹിക്കുന്നവർ നമുക്ക് നൽകുന്ന തിരസ്കരണങ്ങൾ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കും. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ മനസ്സിൽ സ്ഥാനം കൊടുത്ത ആളുകൾ, അവരുടെ മനസ്സിൽ നമ്മൾ ആരുമായിരുന്നില്ല എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടായിക്കഴിയുമ്പോൾ അത് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുക തന്നെ ചെയ്യും. അഗസ്റ്റിൻ ഏസാവ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു പുസ്തകത്തിൽ ക്രിസ്തുവിൻ്റേതായി കൊടുത്തിരിക്കുന്ന ഏതാനും വരികൾ ഇങ്ങനെയാണ്: I love like the flower that gives its fragrance to the tempest that tears it down. തന്നെ തട്ടി താഴെയിടുന്ന കൊടുങ്കാറ്റിനും നറുമണം പകരുന്ന പൂവിനെ പോലെ ഞാൻ സ്നേഹിക്കുന്നു എന്ന്. നമ്മളെ വേദനിപ്പിക്കുന്നവർക്കും കൊടുക്കാനുണ്ടാകണം നമ്മുടെ ജീവിതത്തിൽ ഒരു നുള്ളു സ്നേഹം. കർത്താവ് നമ്മളെ പഠിപ്പിച്ചത് ശത്രുക്കളെപ്പോലും സ്നേഹിക്കുവാനാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വേദനിപ്പിച്ച് കടന്നു പോകുന്നവർക്ക് പോലും സ്നേഹം നൽകാനുള്ള കൃപ നമുക്കുണ്ടാകട്ടെ.
Nurunguvettam.